ജനസഭ അറ്റ് കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നുള്ള തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ചോദ്യങ്ങളിലേക്ക് പോകുന്നു. ചോദിക്കാം പെട്ടെന്ന് പെട്ടെന്ന്.
എൻ്റെ ചോദ്യം BJPയുടെ പ്രതിനിധിയോടാണ്. 700 വർഷം ഈ രാജ്യം മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിരുന്നു.
അവിടെ ഇരിക്കാം.
ഇവിടെ വർഗീയ വിവേചനം ഉണ്ടായിട്ടില്ല. ജനാധിപത്യവും മതേതരത്വത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. ശേഷം 200 വർഷം ബ്രിട്ടീഷ് ആധിപത്യം ഇവിടെ വന്നപ്പോൾ അവിടെ പല കലാപങ്ങളും രൂപപ്പെട്ടു. അതിൽ ഒരു ഭാഗത്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നവരും മറുഭാഗത്ത് ഈ രാജ്യത്ത് തന്നെയുള്ള RSSകാരുമായിരുന്നു. ശേഷം 67 വർഷം ഈ രാജ്യം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭരിച്ചു. ഈ രാജ്യം മുച്ചൂടും മുടിച്ച് പോയ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ രാജ്യത്തെ വീണ്ടെടുത്ത് ഇന്നീ കാണുന്ന തലത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് കോൺഗ്രസ് ഭരണകൂടമാണ്. നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ രാജ്യം ഭരിക്കുന്നു. നിങ്ങൾ പറയുന്നത് മൊത്തം ഹിന്ദുത്വയാണ്, നിങ്ങൾ പറയുന്നത് മൊത്തം വർഗീയതയാണ്. നിങ്ങൾ മതം പറഞ്ഞ് ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ വികസനം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്നില്ല, ഈ രാജ്യത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നില്ല? അത് BJPയുടെ പ്രതിനിധിയോടാണ്. രണ്ടാമത്തത് VV രമേശേട്ടനോടാണ്. 10 വർഷമായിട്ട് കേരളം ഭരിക്കുന്നു. VV രമേശേട്ടൻ പറഞ്ഞു ആരോഗ്യരംഗത്ത് ഇവിടെ ഭയങ്കരമായിട്ടുള്ള വിപ്ലവമാണ് കൊണ്ടുവന്നത്. അതിലൊന്ന് പറഞ്ഞത് DYFI ആണ് എൻഡോസൾഫാൻ വിക്ടിംസിന് ആ 5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തെന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. 2010 DYFI supreme കോടതിയിൽ പോയി ആ വിധി വാങ്ങിച്ചു വന്നതിന് ശേഷം അത് ഈ ഇരകൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് DYFI ഉണ്ടായിട്ടില്ല. അത് ഒരു സംഘടന പോയി സുപ്രീം കോടതിയിൽ പോയി വീണ്ടും പോയതിന് ശേഷം മാത്രമാണ് ആ 5 ലക്ഷം രൂപ എൻഡോസൾഫാൻ വിക്ടിംസിന് കിട്ടിയിട്ടുള്ളത്. ശേഷം അവർക്ക് കിട്ടുന്ന മരുന്നുകൾ, സൗജന്യ മരുന്നുകൾ ഇപ്പം നിലച്ചു പോയിട്ട് വർഷം ഒന്നായി. 2017 ശേഷം സെൽ യോഗം ഈ ജില്ലയിൽ നടന്നിട്ടില്ല. മാത്രമല്ല, നബാർഡിൻ്റെ സഹായത്തോടു കൂടി അവരുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി കൊണ്ടുവന്ന 2 ആംബുലൻസ് ജില്ലയിൽ നിന്ന് അടിച്ചു കൊണ്ടുപോയി. വേറൊരു വിഷയം എന്ന് പറഞ്ഞത് കാസർഗോഡ് മെഡിക്കൽ കോളേജ്. നിങ്ങൾ പറഞ്ഞു കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂന്ന്. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ പോയ ഒരാളാണ് ഞാൻ. തലവേദനയായിട്ട് ഞാൻ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ യെസ് 1 മിനിറ്റ് പ്ലീസ്.
തലവേദനയായിട്ട് കാഞ്ഞങ്ങാട് ആട്ടെ പോയി.
ഡോക്ടറെ കണ്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നഴ്സ് പറഞ്ഞു ഇവിടെ സ്കാനിങ് ഇല്ല, നിങ്ങൾ കാസർഗോഡ് ടൗണിൽ പോയിട്ട് കാശ് കൊടുത്ത് സ്കാൻ ചെയ്ത് തിരിച്ച് 30 കിലോമീറ്റർ ഉക്കിനടുക്കയിലേക്ക് വരണം.
കാഞ്ഞങ്ങാട് തലവേദന വന്നിട്ട് കാസർഗോഡ് പോയി.
അന്നേരം ഞാൻ രാത്രിയാവും. മനസ്സിലായില്ലേ?
ആ
യെസ്,
മാത്രമല്ല മാത്രമല്ല, ആ ബിൽഡിംഗ് പണിത ആ പാവം സഹോദരന് ഇന്നും 80 കോടി ഉറുപ്പ കൊടുക്കാൻ ബാക്കിയുണ്ട്.
തലവേദനയായിട്ടല്ലേ പോയത്. ആരെന്ന് പറഞ്ഞ തലവേദനയായിട്ടല്ലേ കാസർഗോഡ് പോയത്?
ആ സഹോദരൻ കോടതി പോയി.
യെസ്.
എന്നിട്ട് അവസാനം ഗവൺമെന്റ് പറഞ്ഞു 8 കോടി ഇപ്പം കൊടുക്കാന്ന് പറഞ്ഞു.
ആ,
ആ 8 കോടിയും ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ ആരോഗ്യരംഗത്തെ വികസനം, അമ്മയും കുഞ്ഞും ആശുപത്രി. ഞങ്ങൾ ആ ആശുപത്രിയെ കറുത്ത തുണി കൊണ്ട് മൊത്തം മൂടി പൊതിപ്പിച്ച് സമരം ചെയ്തതിന് ശേഷമാണ് ആ ആശുപത്രി തുറന്നത് തന്നെ. ഇപ്പോഴും അവിടെ പെർമനന്റ് പോസ്റ്റിങ് 5 ആള് മാത്രമേ ഉള്ളൂ. രമേശ് ചേട്ടനെ ഞാൻ വെല്ലുവിളിക്കുന്നു.
5 ഡോക്ടർമാരാണോ?
അഞ്ച് സ്റ്റാഫ് ഉണ്ട്. അത് ആരാന്ന് എനിക്കറിയില്ല. 5 സ്റ്റാഫ് ഉണ്ട്. 192 പോസ്റ്റിങ് നടക്കേണ്ട ആ ആശുപത്രിയിൽ 500 മീറ്ററേ ഉള്ളൂ.
ആ
ആ ആശുപത്രിയിൽ ഇന്നുള്ളത് 55 സ്റ്റാഫാണ്. 55 സ്റ്റാഫിനെ വെച്ചിട്ടാണ് അമ്മയും കുഞ്ഞെന്ന് പറയുന്ന ആ ആശുപത്രി ഇന്ന് കൊണ്ടു നടക്കുന്നത്. 3 മണി കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോർ അടക്കം, പിന്നെ മരുന്നില്ല. രാത്രി വരുന്നവരോട് പറയും പിറ്റേന്ന് വന്നിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് പോയിക്കോന്ന്. ഇതാണ് ജില്ലയിലെ ആരോഗ്യരംഗത്തെ അവസ്ഥ, എൻഡോസൾഫാൻ വിക്ടിംസിന്റെ അവസ്ഥ. മാത്രമല്ല, എൻഡോസൾഫാൻ വിക്ടിംസിന്റെ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി, 10 മാസമായി.
ആ
2 മാസം കഴിഞ്ഞ മാസം കൊടുത്തു, ഇപ്പൊ 2 മാസം കൊടുക്കുമെന്ന് പറയുന്നു. അത് കൊടുത്തു കഴിഞ്ഞാൽ 6 മാസത്തെ പെൻഷൻ, അവർക്ക് 4500 രൂപയോളം ഒരു മാസം പെൻഷൻ കിട്ടണം. ഇന്നും കൊടുത്തിട്ടില്ല. അമ്മമാര് സിവിൽ സ്റ്റേഷന്റെ മുന്നിൽ സമരത്തിലാണ്. ഈ ജില്ലയിൽ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത് ഒരു വികസനവും ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് ഞാൻ രമേശ് ചേട്ടനെ വെല്ലുവിളിക്കുന്ന ഈ
നിങ്ങൾ ഈ രാജ്യത്തെ
yes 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 yes
വിഷയത്തിൽ.
ആ
yes. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം വിഭജനത്തിന്റെ രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ളതാണ്. യെസ്, പ്രധാനപ്പെട്ട ആക്ഷേപം. യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
ഈ രാജ്യത്തെ വൈദേശികകാരികളായിട്ടുള്ള അക്രമകാരികളെ കുറിച്ച് പറയുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ പൗരന്മാരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരെ കുറിച്ചല്ല പറയുന്നത്.
പോയിരുന്നേ പ്ലീസ്. ആ
പക്ഷേ നിങ്ങൾ പറഞ്ഞു 700 വർഷം ഈ രാജ്യം വൈദേശികരായിട്ടുള്ള രാജാക്കന്മാർ ഭരിച്ചപ്പോൾ ഔറംഗസേബ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജസിയ എന്ന് പറയുന്ന ഒരു നികുതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. അതായിരുന്നു അവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. BJP ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നതും BJP പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതും നരേന്ദ്രമോദി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളതൊക്കെ ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ജാതി നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല. BJP മുന്നോട്ട് വയ്ക്കുന്ന വികസന രാഷ്ട്രീയം തന്നെയാണ്, വിഭജന രാഷ്ട്രീയമല്ല. നിങ്ങളെ പലരും ഈ നാട്ടിലുള്ള നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള മുസ്ലിങ്ങളെ പലരും കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
പക്ഷെ 10 വർഷത്തെ അനുഭവം അതല്ല.
അല്ലല്ല, എന്തനുഭവങ്ങളാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്.
Yes yes yes.
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടാകുമ്പോൾ വർഗീയ കലാപങ്ങളല്ല.
വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എവിടെയെങ്കിലും കലാപങ്ങൾ ഉണ്ടെങ്കിൽ, വിഘടനവാദം ഉണ്ടെങ്കിൽ ആ വിഘടനവാദമുണ്ടായ സ്ഥലങ്ങളെയൊക്കെ ജനാധിപത്യ രീതിയിലേക്ക് കൊണ്ടുവന്നതാണ് കോൺഗ്രസ് ഗവൺമെന്റ്.
സ്വസ്ഥമായിട്ട് ഈ രാജ്യത്ത് നമുക്ക് ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ രാജ്യത്ത് സ്വസ്ഥമായി ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏത് നിമിഷവും നമ്മുടെ രാജ്യത്ത് സ്ഫോടനമായിരുന്നു.
ജനാധിപത്യ രീതിയിലേക്ക്
പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ
Bhavanan
വിഘടനവാദികളെ
വന്ന് Indian
Bhavanan, താങ്കളോടല്ല ചോദ്യം,
ജനാധിപത്യ
കഴുത്തറുത്ത് കൊണ്ടുപോകുന്ന കാണേണ്ടി
പാതയിലേക്ക് കൊണ്ടുവന്നതാണ് ഗവൺമെന്റ്.
താങ്കളോടല്ല ചോദ്യം, പറയട്ടെ.
വന്നിട്ടുണ്ട്.
ആ
നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് നമ്മുടെ
അല്ലാതെ
please please.
വ്യവസായ തലസ്ഥാനമായ ബോംബെയിൽ തീവ്രവാദി അക്രമം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ ഭരിക്കുന്ന സമയത്ത്. ഇതൊക്കെയാണ് കോൺഗ്രസ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കോൺഗ്രസ് കൊണ്ടുവന്നിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്ന സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള സാഹചര്യം ഈ രാജ്യത്തുണ്ടായില്ല. ഇന്ന് നമുക്ക് എത്ര സമാധാനത്തോടു കൂടി പാർക്കുകളിൽ പോകാം, റെസ്റ്റോറന്റിൽ പോകാം, ക്ഷേത്രങ്ങളിൽ പോകാം.
എവിടെ സമാധാനത്തിന്റെ കാര്യമാണ് പറയുന്നത്?
പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദികൾ കഴുത്തറുത്ത് കൊണ്ടുപോയില്ലേ?
ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തി അവരെ അകറ്റി നിർത്തി അവരെ കൊലപാതകത്തിന് തുല്യമായ രീതിയിലേക്ക് മാറ്റിയ
നമ്മുടെ ഭടന്മാരുടെ കഴുത്തറുത്ത് കൊണ്ടുപോയില്ലേ? അന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ?
Yes yes Rameshan, Ramesh.
ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണമുണ്ടോ?
Shri Bhavane, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു, വിശദമായി ചർച്ച ചെയ്തു.
ഏത് രീതിയിലുള്ളത്?
ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ഇപ്പൊ ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവമാണ് പറഞ്ഞത്. ശ്രീ രമേശൻ, പ്ലീസ് പ്ലീസ് മിണ്ടരുത്.
അല്ല, അതിനു മുമ്പ് അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ കാര്യം പറഞ്ഞിരുന്നു അദ്ദേഹം.
ആ ആ ഏതാ അത് പറഞ്ഞു, അതിന് മറുപടി കൊടുത്തു.
അല്ല, അതും പറഞ്ഞിരുന്നു.
ആ നമ്മൾ ചർച്ച ചെയ്തല്ലോ.
നമുക്കറിയോ, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം വിളിക്കുന്ന ഭാരത് മാതാ കി ജയ് എന്നാണ് ഇദ്ദേഹം വിളിക്കുന്നത്.
ആ
പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാൾ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ജയ് ഹിന്ദ് എന്നാണ് പറയുന്നത്. ഞാൻ വിളിക്കുന്ന മുദ്രാവാക്യം ഇൻഖുലാബാണ്. ഈ മൂന്നും ആരുടെ വായിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടവരുടെ വായിൽ നിന്നാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ നമ്മൾ കേട്ടതെന്ന് അനിലിനറിയാലോ?
അറിയാം അറിയാം.
അനിലിനറിയാലോ?
ഓ ആ
അതാണ് ഇന്ത്യ. മുസ്ലിം നാമധാരികളാണെങ്കിലും മതേതരത്തിന് വേണ്ടി ജയ് ഹിന്ദും അതുപോലെ തന്നെ ഭാരത് മാതാ കി ജയ്യും ഇൻകുലാവുമെല്ലാം നമുക്ക് വിളിച്ചു തന്നത് ഈ മതേതര പാരമ്പര്യം കാക്കേണ്ട ഇന്ത്യയാണ്. അതിനാണ് ഇവർ തകർക്കുന്നത്, അതാണ് തകർക്കുന്നത്.
യെസ്.
അത് 10 വർഷമായി അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഇന്ത്യ വീണ്ടെടുക്കണം. ആ ഇന്ത്യ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യയെ ഭിന്നിപ്പിക്കുന്ന, ഇന്ത്യയുടെ മതേതരം തകർക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, പാർലമെന്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു.
നാദാപുരത്ത് മുസ്ലിം സഹോദരന്മാരെ ആക്രമിച്ചവരാ പറയുന്നത്. നാദാപുരത്ത്, ഈ കേരളത്തിലെ നാദാപുരത്ത്, ഈ കേരളത്തിലെ നാദാപുരത്ത് മുസ്ലിം സഹോദരന്മാരെ കൊന്നവരാ പറയുന്നത്.
വലിയ കെട്ടിടം ഉണ്ടാക്കലല്ല, ആ പാർലമെന്റിനകത്ത് നടക്കുന്ന ആ ചർച്ചകൾക്കാണ് പ്രാധാന്യം, ആ ചർച്ചകൾക്കാണ് കാതല്.
ഈ നാദാപുരത്ത്, ഈ കേരളത്തിലെ നാദാപുരത്ത് മുസ്ലിം സഹോദരന്മാരെ കഴുത്തറുത്ത് കൊന്നവരാ പറയുന്നത്. ഈ കഴുത്തറുത്ത് കൊന്നവരാ ഈ മതേതരത്വത്തെ കുറിച്ച് പറയുന്നത്.
അവിടെ മുണ്ടാ പ്രാണികളൊക്കെ മാറ്റിയില്ലേ? അവിടെ വായ അടച്ചു മൂടിയില്ലേ? അവിടെ വാക്കുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചില്ലേ?
തലശ്ശേരി കലാപം സൃഷ്ടിച്ചവർ, തലശ്ശേരി
സർവമത പ്രാർത്ഥന നടന്നു,
അതാണ് ഒരു കാര്യം.
കലാപം
അതുകൊണ്ട്
സർവമത പ്രാർത്ഥന നടന്നു.
സൃഷ്ടിച്ചവർ
മതേതരത്വത്തെ
ഒരു
നാദാപുരത്ത് മുസ്ലിം സഹോദരന്മാരെ
തകർക്കുന്നതിനെതിരായിട്ടുള്ള
പ്രാർത്ഥനയുമില്ല.
ആ സർവമത
പോരാട്ടത്തിന് കൈമാടി
കഴുത്തറുത്ത് കൊന്നവരാ
പ്രാർത്ഥന നടന്നു,
വിളിക്കുകയാണ്.
പറയുന്നത്.
ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
എവിടെ
ആ കൈമാടി വിളിക്കുകയാണ് പോരാട്ടത്തിന് നമ്മളെ.
It's a fact.
എവിടെ സർവമത പ്രാർത്ഥന?
ഈ
പാർലമെന്റിന്റെ പുതിയ
പാർലമെന്റില്.
BJP ഒന്ന് താഴെയിറക്കുക എന്നതാണ്.
മന്ദിരം ഉദ്ഘാടനം ചെയ്തപ്പോൾ സർവമത പ്രാർത്ഥന നടന്നു.
ഒരു കാര്യം കൂടി പറയാം, ഒരു
ആ
അടുത്തത്,
സർവമത പ്രാർത്ഥന ഉണ്ടാകില്ല.
സർവമത പ്രാർത്ഥന നടന്നു.
നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല.
ഇന്ത്യ രാജ്യത്ത് ഈ മുമ്പും
ആ
കോൺഗ്രസിന് നിലപാടുണ്ടോ സാർ?
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ
നിലപാടുണ്ടോ?
ആ
ഒരമ്പലത്തിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു മറുപടി
ആ
പൂജാരിമാരാണ് അമ്പലം പൂജ നടത്തേണ്ടത്.
പറഞ്ഞിരുന്നു, ഞാൻ അമ്പലത്തിന്റെ ഉദ്ഘാടനത്തിന് വരില്ല, ഞാൻ അമ്പലത്തിലെ ദീപം തെളിയിക്കാൻ വരില്ല, ഇത് മതേതര രാഷ്ട്രമാണ് എന്ന് ഈ രാഷ്ട്രത്തിന്റെ മുഖത്ത് നോക്കി
അവിടെ പ്രധാനമന്ത്രി പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രപതി ഉണ്ട്, ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ട്. ആ പ്രസിഡന്റിന്റെ സ്ഥിതി എന്താണ്?
നെഹ്റു പോയിട്ടില്ല, പക്ഷെ മറ്റുള്ളവർ പോയിട്ടുണ്ട്.
പറഞ്ഞ ആളാണ്. ഇപ്പൊ പ്രാണപ്രതിഷ്ഠ നടത്താനാണ്
അല്ല, ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടല്ലോ.
യെസ് യെസ് യെസ്.
പ്രധാനമന്ത്രി പോകുന്നത്.
ഇനി
മാത്രമാണോ?
ഇവരെന്നെ തെരഞ്ഞെടുത്ത
ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പ്രാണപ്രതിഷ്ഠ നടത്താൻ എന്തവകാശമാണ്?
അല്ല, വീണ്ടും അതിലേക്ക് പോകണ്ട, നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തു, കൂടുതൽ ചർച്ച ചെയ്തു. മതേതരത്വം,
തെരഞ്ഞെടുത്ത ഇന്ത്യയുടെ
അപ്പൊ ഈ രാജ്യത്തെ വർഗീയവാദികൾക്ക് കീഴ്പ്പെടുത്തുന്ന
മതനിരപേക്ഷത ഒക്കെ ചർച്ച ചെയ്തു. ഇനി അതിലേക്ക് പോകരുത്, വേണ്ട.
ആ ഇന്ത്യയുടെ
രീതിയിലാണ്.
അടുത്ത ഇദ്ദേഹം ചോദിച്ച ചോദ്യം, ഇദ്ദേഹം ചോദിച്ച
അതാണ് ഈ രാജ്യത്ത് അവരുടെ ആശങ്ക,
പ്രസിഡന്റിനെ ഈ പറയുന്ന
ശ്രീ ഭാവനൻ പ്ലീസ്,
ന്യൂനപക്ഷത്തിന്റെ ആശങ്ക യാഥാർത്ഥ്യമാണ്.
ചടങ്ങുകളെ ക്ഷണിച്ചോ? ഈ ചടങ്ങിൽ പങ്കെടുപ്പിച്ചോ?
ഇദ്ദേഹം ചോദിച്ച ചോദ്യം,
അത് പറയാം,
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഒഴിവാക്കണമെങ്കിൽ നിങ്ങളുടെ വോട്ട് കൃത്യമായിരിക്കണം.
നമ്മൾ നിൽക്കുന്ന മണ്ണിൽ നമ്മൾ നിൽക്കുന്ന മണ്ണിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നമാണ് അദ്ദേഹം ചോദിച്ചത്.
അനിൽ, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ കൃത്യമായി ഉത്തരം പറഞ്ഞു.
ആ പ്ലീസ്. എൻഡോസൾഫാൻ ബാധിതർക്ക് ഇവിടെ അവരുടെ
എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള അവരുടെ കൂടെയാണ് ഇടതുപക്ഷം ഇന്നേ വരെ നിന്നിട്ടുള്ളത്.
പൈസ ഇല്ല, പെൻഷൻ ഇല്ല.
ഇനിയും അങ്ങനെ തന്നെ ജില്ലാ ആശുപത്രി ഉൾപ്പെടെ കാസർഗോഡ് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ പോയി നോക്കിയാൽ അറിയാം വന്ന സൗകര്യങ്ങൾ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയമാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയമല്ല, വികസനമാണ് നോക്കേണ്ടത്.
എൻഡോസൾഫാൻ, ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ആരോഗ്യ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ 7 കൊല്ലത്തിനുള്ളിൽ വന്നിട്ടുണ്ട് എന്നതാണ് സത്യം.
ഒറ്റ മിനിറ്റ് പറയാം. ആ ശ്രീ രമേശ് ഇങ്ങനെ ഉപരിപ്ലവമായിട്ട് പറഞ്ഞു പോവാതെ
അത് വെറുതെ
എന്ത്
ബി സ്പെസിഫിക്,
ഞാൻ ചോദ്യം
വികസനമാണ്?
സ്പെസിഫിക്.
എന്ത് വികസനമാണ്?
തലവേദന വന്നിട്ട്, തലവേദന വന്നിട്ട്
2017-ന് ശേഷം എൻഡോസൾഫാന്റെ സെല്ല് യോഗം
അഞ്ച് വികസനം, അഞ്ച് വികസനം.
വന്നിട്ട്
നടത്തിയിട്ടില്ല.
ആ
45 കിലോമീറ്റർ അപ്പുറമുള്ള കുളിത്തടുക്കത്തേക്ക് പോയി എന്നല്ലേ പറഞ്ഞത്?
ഉക്കിനടുക്കല്
അത് അവരുടെ സൗകര്യമല്ലേ ഏത് ആശുപത്രി പോണെന്ന്.
അത് തന്നെ പറയാലോ. അദ്ദേഹത്തിന്റെ
മംഗലാപുരത്ത് പോയതിനെ കുറ്റപ്പെടുത്താൻ കഴിയോ?
ഉദ്ദേശം എന്താണ്?
ഒരഞ്ച്.
അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്?
ആളുകൾ ചികിത്സക്ക് പോയതിനെ
അഞ്ചെണ്ണം പറഞ്ഞാൽ മതി,
ആരോഗ്യ മേഖലയിൽ
എതിർക്കുകയല്ല വേണ്ടത്, അവിടെ
അഞ്ചെണ്ണം.
വലിയ
ചികിത്സാ
ആരോഗ്യ മേഖലയിൽ
മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
സൗകര്യം ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്.
5 വികസനം, ആരോഗ്യ മേഖലയിൽ 5 വികസനം.
മെഡിക്കൽ കോളേജിന് വലിയ പരിഗണന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് അതിന് ഉത്തരം.
Yes yes.
അതെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് വലിയ പരിഗണന കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കൂടുതൽ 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 ഉത്തരങ്ങളില്ല.
ഹലോ ഹലോ,
യെസ്, കാഞ്ഞങ്ങാട്ടെ ജനസഭയിൽ ശേഷിക്കുന്നത് 15 മിനിറ്റ് കൂടിയാണ്. വീണ്ടും ചോദ്യങ്ങളിലേക്ക് പോകുന്നു. ഒരു വനിതാ പ്രതിനിധി ചോദിക്കുകയാണ്, പ്ലീസ് ചോദ്യം.
ചോദ്യത്തിന് മുമ്പ് ഒരു കാര്യം. ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ച സഹോദരൻ പറഞ്ഞു ഇവിടുന്ന് ഉക്കിനടുക്ക പോയിട്ട് തലവേദനയൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എന്ത് വികസനമാണ് വന്നിട്ടുള്ളത് ആരോഗ്യ മേഖലയിൽ എന്ന് പറഞ്ഞു. ഇപ്പൊ കാത്ത് ലാബ് സൗകര്യം വരെയുള്ള ഹൃദയ ശസ്ത്രക്രിയ വരെ വളരെ വിജയകരമായി പൂർത്തിയാക്കുന്ന കാസർഗോഡ് ജില്ലാ ആശുപത്രി ഇവിടെ ഉണ്ടാവുമ്പോൾ സഹോദരൻ അവിടെ വരെ പോയി എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ കാസർഗോഡിന്റെ ജില്ലയിൽ നിന്ന് ഏത് ഭാഗത്തേക്കും ഏത് ഭാഗത്തുനിന്നും വളരെ എളുപ്പം എത്താവുന്ന ഒരു സ്ഥലമാണ് പെരിയ എന്ന് പറയുന്നത്. ആ പെരിയയിലാണ് ഈ ജില്ല, ഈ ഹോസ്പിറ്റൽ, ഉക്കിനടുക്കയിലുള്ള ഹോസ്പിറ്റൽ വരേണ്ടിയിരുന്നത്. അത് മംഗലാപുരം ലോബിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി അത് ഉക്കിനടുക്ക എന്ന് പറഞ്ഞു. മംഗലാപുരം എത്തുന്നതിനേക്കാളും ദൂരാണ് ഇവിടുന്ന് ഉക്കിനടുക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് സ്ഥാപിച്ചത് UDFന്റെ ഭരണകാലത്താണ്. എന്നിട്ടും ഇപ്പോൾ ഈ പിണറായി സർക്കാരിന്റെ ഈ ഭരണകാലത്ത് ആ ഹോസ്പിറ്റൽ അത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ സഹോദരൻ തലവേദന കാണിക്കാൻ വേണ്ടി ഇവിടുന്ന് കാസർഗോഡ് വരെ അല്ല ഉക്കിനടുക്ക വരെ പോയി എന്ന് പറഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചോദ്യം എന്ന് പറയുന്നത് NDA പ്രതിനിധിയോടാണ്.
ആ തരാം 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 ഞാൻ തരാം തരാം തരാം.
അല്ല, ചോദ്യം എന്ന് പറയുന്നത് NDA പ്രതിനിധിയോടാണ്.
ആ ആ ആ
നമ്മൾ ഇപ്പൊ ദേശസ്നേഹം പറയുന്നവരാണല്ലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കുന്ന സമയത്ത് ദേശസ്നേഹം പറഞ്ഞ് വോട്ട് ചോദിച്ച ആൾക്കാരാണല്ലോ. ഈ 20 വർഷക്കാലം അല്ലെങ്കിൽ നമ്മുടെ ഒരു ആയുസിന്റെ, നമ്മുടെ യൗവനവും ജീവനും എല്ലാം പണയം വെക്കുന്ന ഈ വിമുക്ത ഭടന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ സൈനികർക്ക് അവര് വിരമിക്കുന്ന സമയത്ത് എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ഇത്രയും വർഷം, ഈ 10 വർഷത്തിന്റെ ഇടയിൽ ഈ വിമുക്ത ഭടന്മാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്.
ഒരു മിനിറ്റ്.
പറയൂ.
ആ സഹോദരിയുടെ ഒരു
ഇല്ല ഇല്ല, ചോദ്യം അവിടെയാണ്. ഇല്ല പ്ലീസ്.
പരാമർശമുണ്ടായി.
ആ ആ ആ
ആ പരാമർശത്തിന് ഉത്തരം പറയണം. 40 കിലോമീറ്റർ അപ്പുറത്ത് ഉക്കിനടുക്കയിൽ എന്തിനാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്?
ഉം ഉം
ചോദ്യമല്ലേ? ആ 40 കിലോമീറ്റർ എന്ന് പറയുന്നത് കേൾക്കൂ കേൾക്കൂ കേൾക്ക്.
അല്ല, പെരിയയിലായിരുന്നു സ്ഥാപിക്കേണ്ടത്, പെരിയയിലല്ലേ?
തൃശ്ശൂർ എവിടെയാ മെഡിക്കൽ കോളേജ്?
അന്നത്തെ കാലത്ത് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് എവിടെയാ കൊണ്ട് പണി കഴിപ്പിച്ചത്? തൃശ്ശൂർ സെൻട്രലിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
പക്ഷെ ഉക്കിനടുക്ക സ്ഥാപിച്ചിട്ടാകുമ്പോ
ആ ചോദിച്ച സഹോദരിക്കറിയണം. രണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കോഴിക്കോട് പട്ടണത്തിൽ നിന്ന് എത്ര കിലോമീറ്ററാ?
ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് തറക്കല്ലിട്ടത്. ഭാവനെ അന്ന് തറക്കല്ലിട്ടത് ആളെ പറ്റിക്കാൻ
സ്ഥലം കിട്ടണം,
ആ
വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ
സ്ഥലം കിട്ടണം,
ആ
ഇടതുപക്ഷം വന്നപ്പോൾ അവിടെയാണെങ്കിലും അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു.
ഗവൺമെന്റിന് സ്ഥലം കിട്ടണം. അവിടെ കോളേജ് വന്നാൽ അവിടെ വികസനം ഉണ്ടാകും.
ആ
കോഴിക്കോട് മെഡിക്കൽ കോളേജ് വന്നത് കൊണ്ടാണ് അവിടെ വികസനം വന്നത്.
ആ ആ
അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വന്നത് കൊണ്ടാണ് വള്ളത്തോൾ നഗർ വികസിച്ചത്.
ആ
ഇതൊന്നും അറിയാതെ വെറുതെ വിമർശനത്തിന്റെ പേരിൽ കോൺഗ്രസിനെ വിമർശിക്കാൻ വരണ്ട.
യെസ് ആ ആ ആ
അതിനുശേഷം അവിടെ ഒന്നും ചെയ്യാതെ ഈ ഇടതുപക്ഷ പ്രതിനിധിയെ വെള്ളപൂശാൻ നടക്കല്ലേ സഹോദരി. അത് വെള്ളപൂശൽ മാത്രമാണ്, സ്ഥലമല്ല.
യെസ്
അവിടെ ഉണ്ടാക്കിയ ആശുപത്രിക്ക് ആളുകളെ നിയമിക്ക്, ഡോക്ടറെ നിയമിക്ക്, സ്റ്റാഫിനെ നിയമിക്ക്, അത് മെഡിക്കൽ കോളേജാക്കി മാറ്റ്.
അവിടെ പ്രിൻസിപ്പാളുണ്ട്, ഡോക്ടർമാരുണ്ട്, മെഡിക്കൽ കോളേജിന് വേണ്ടി എല്ലാ സൗകര്യം ഇപ്പൊ ഉണ്ട്, ഇപ്പൊ എല്ലാം ഉണ്ട്.
ആ മെഡിക്കൽ കോളേജിനെ തകർക്കാനുള്ള ഗൂഢലക്ഷ്യത്തിലാണ് ഇടതുപക്ഷം.
ആര് പറഞ്ഞില്ലാന്ന്? നിങ്ങൾ പച്ചക്കള്ളം പറയാണ്.
ആ ഇടതുപക്ഷത്താണ് അതിന് മറുപടി പറയേണ്ടത്.
അവിടെ പ്രിൻസിപ്പാളുണ്ട്, മറ്റു
സ്ഥലമല്ല
യെസ് യെസ്.
ഡോക്ടർമാരുണ്ട്, എല്ലാ
വിഷയം,
എന്തായാലും ഒരു
സംവിധാനമുണ്ട്.
സ്ഥലമല്ല വിഷയം.
മിനിറ്റ്, ഒരു മിനിറ്റ് ഭാവന, ശ്രീ രമേശ്, എന്തായാലും ഈ സഹോദരനെതിരെ ഒരു ആക്ഷേപം വന്നു.
നിങ്ങൾ ആടിനെ പട്ടിയാക്കാണ്.
ഇത് എന്തിനാണ് 40 കിലോമീറ്റർ അല്ലേ തലവേദന വന്നതിന് എന്തിനാണ് താങ്കൾ 40 കിലോമീറ്റർ താണ്ടിയത് എന്നൊരു ചോദ്യം പെട്ടെന്ന് കൂടുതൽ പറയാം.
പ്രിയമുള്ളവരെ, ആ സഹോദരി ചോദിച്ചു, 55 കിലോമീറ്റർ അപ്പുറത്തുള്ള ഉക്കിനടുക്കയിലെ തലവേദന കാണിക്കാൻ എന്തിനു പോയെന്ന്.
അത് നിങ്ങൾ പറഞ്ഞതാണ്
ഞാൻ കാസർഗോഡ് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ആ ടേമിൽ. ഓക്കെ, ഇപ്പൊ അതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാ.
ഇപ്പല്ലേ?
ആ സമയത്ത് ഞങ്ങൾ ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിന്റെ മുന്നിലോ സമരം ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ എല്ലാവരും സമരത്തിന്റെ ഭാഗമായി ഡോക്ടറെ കാണിച്ചു.
നിങ്ങൾ അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്.
ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ആ ഡോക്ടറെ എനിക്ക് കാസർഗോഡ് സ്കാനിങ് സെന്ററിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് തിരിച്ച് ഉക്കിനടുക്കയിലേക്ക് വരണമെന്ന പ്രിസ്ക്രിപ്ഷൻ തന്നത് ആ സഹോദരിയുടെ അറിവിലേക്കായി ഞാൻ പറയുകയാണ്.
ആ കഥകൾ നമുക്ക് എങ്ങനെ എഴുതാലോ, കഥകൾ നമുക്ക് എങ്ങനെ എഴുതാം സുഹൃത്തെ?
പിന്നെ ഇവിടെ മന്ത്രി, ഞാൻ ഒരിക്കലും ആരോഗ്യമന്ത്രി എന്ന് പറയൂല, അനാരോഗ്യ മന്ത്രിയായിട്ടുള്ള വീണ ജോർജ്, അദ്ദേഹം ആ സഹോദരി ഭർത്താവുമായിട്ട് കാസർഗോഡ് വന്നപ്പം അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവ് തല ചുറ്റി വീണപ്പം ഇവിടെ ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടോ എന്നുള്ള അവസ്ഥ ആ സഹോദരി മനസ്സിലാക്കണം എന്ന് കൂടി ഞാൻ പറയുകയാണ്.
ഓക്കെ ഓക്കെ, മനുലാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനിയില്ല, ചോദ്യത്തിന് മറുപടി, ചോദ്യത്തിന് മറുപടി.
ജവാന്മാരുടെ കാര്യത്തിൽ
ആ
ഈ രാജ്യത്തെ സൈനികർക്ക് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി നട്ടെല്ല് നിവർത്തി നമ്മുടെ സമൂഹത്തിൽ നിൽക്കാനുള്ള സാഹചര്യമുണ്ടായത്
കഴിഞ്ഞ 5 കൊല്ലമായിട്ട് പട്ടാളത്തിൽ ആരും എടുക്കുന്നില്ല കേട്ടോ.
ആ ആ
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം.
കഴിഞ്ഞ 5 കൊല്ലമായിട്ട് പട്ടാളത്തിൽ ആരും എടുക്കുന്നില്ല.
അതിനു മുമ്പേ വീരമൃത്യു വരിച്ച പട്ടാളക്കാരന് ഒരു ശവപ്പെട്ടിക്ക് പോലും അർഹതയില്ലാത്തൊരു കാലമുണ്ടായിരുന്നു ഈ രാജ്യത്ത്. അതിൽ നിന്ന് മാറി അഭിമാനത്തോടു കൂടി നമ്മുടെ നാട്ടില് അല്ല, ആ അഭിമാനത്തോടുകൂടി പട്ടാളക്കാരനെ
ആ ശവപ്പെട്ടി കൊണ്ടുവരുന്ന അഴിമതി കാണിച്ച പാർട്ടി ഏതാണ്? BJP അല്ലേ? BJP അല്ലേ ശവപ്പെട്ടി കുംഭകോണം നടത്തിയത്?
ശവപ്പെട്ടി കുംഭകോണം നടത്തിയത്
ആദരിക്കുന്ന,
വാജ്പേയി ഭരിക്കുമ്പോൾ
BJPന്റെ ഭരണത്തിലാണ്, വാജ്പേയിന്റെ
പട്ടാളക്കാരന് സോഷ്യൽ സ്റ്റാറ്റസ്
BJP
ഭരണത്തിൽ.
കിട്ടുന്ന ഒരു സംവിധാനം വന്ന് നരേന്ദ്രമോദി സർക്കാർ
ശവപ്പെട്ടിയിൽ കുംഭകോണം നടത്തിയില്ലേ? ആര്
ആ
വന്നതിന് ശേഷമാണ്.
പറഞ്ഞാണ്?
ആ യെസ്, ചോദ്യം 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 ചോദ്യം.
അന്ന് BJPക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, കങ്കാരു ലക്ഷ്മൺ, കങ്കാരു പോലത്തെ മനുഷ്യൻ, ലക്ഷ്മണൻ തകൽക്കയോട് കാശ്
രമേശൻ
അല്ല,
വാങ്ങുന്ന കണ്ടിട്ട്.
ചോദ്യം. ആ ആ
ഇവിടെ പറഞ്ഞു. പിന്നെ BJPയെ താഴെ ഇറക്കാൻ വേണ്ടിട്ട് ഇടതുപക്ഷം മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇടതുപക്ഷത്തോട് ഞാൻ ചോദിക്കുന്നത്, ആദ്യം സ്വന്തം ചിഹ്നം നിലനിർത്ത്, അല്ലെ ദേശീയ പദവി നിലനിർത്ത്, എന്നിട്ട് BJPനെ താഴെ ഇറക്കാൻ പോവാ. സ്വന്തം അഖിലേന്ത്യാ സെക്രട്ടറിക്ക് സ്വന്തം ചിഹ്നത്തില് വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു പാർട്ടി ഇന്ത്യയിലുണ്ടെങ്കിൽ
ചിഹ്നത്തിന്റെ കാര്യം പറഞ്ഞ രമേശേട്ടാ, ചിഹ്നം വേണ്ടേ? ചിഹ്നം നിലനിർത്തണം.
ആ
അത് CPM ആണ്. പിന്നെ UDFന്റെ സ്ഥാനാർത്ഥിയോട് ഒരു ചോദ്യം, അല്ല പ്രതിനിധിയോട് ഒരു ചോദ്യം.
പ്രതിനിധി. ആ ആ
പിന്നെ ഉണ്ണിത്താനിയുടെ ഭയങ്കര വികസനം ചെയ്യുന്നു പറഞ്ഞത്, നിങ്ങൾക്ക് ഈ കാസർഗോഡ് ജില്ലയിലെ പാർലമെന്റ് ജനങ്ങളുടെ മുമ്പിൽ ഉണ്ണിത്താൻ പാർലമെന്റിൽ ഈ കാസർഗോഡ് ജില്ലക്ക് വേണ്ടി ഒരു വികസനത്തിന്റെ ഒരു പ്രസംഗം നടന്ന ഒരു സീൻ നിങ്ങൾക്ക് കാണിച്ചാൽ, ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അനിലേ, അനിൽ, അനിൽ,
യെസ്.
ഒരക്ഷരം പോലും കാസർഗോഡ്
അനിൽ,
എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത്?
പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ഇതുവരെ ശബ്ദിക്കാത്ത ഒരു MP ഉണ്ടെങ്കിൽ അത്
ഏതിന്റെ വീഡിയോ ആണ് വേണ്ടത്? നിങ്ങളെ നമ്പർ കൊടുത്താൽ ഞാൻ അയച്ചുതരാം.
താഴെ
ആ
ഭാവനേട്ടാ,
ഉണ്ണിത്താനെ കാണണമെങ്കിൽ,
നിങ്ങളെ നമ്പർ എനിക്ക് സ്വകാര്യമായിട്ട് അയച്ചാൽ നിങ്ങളത്
ഫേസ്ബുക്കിലിട്ട വീഡിയോ അല്ല കേട്ടാ. ഭാവനേട്ടാ,
ഉണ്ണിത്താനെ കാണണമെങ്കിൽ
4-5 ദിവസം
ആ
ഫേസ്ബുക്കിലിട്ട വീഡിയോ അല്ല,
നിരന്തരം കാണാനുള്ള
വീട്ടിലെ SDPക്കാരന്റെയും പോപ്പുലർ
ഫേസ്ബുക്കിലിട്ട
വീഡിയോ
ഫ്രണ്ടുകാരന്റെയും വീട് അടുക്കളയിലേക്ക് പോകേണ്ടി വരും, അടുക്കളയിലേക്ക് പോകേണ്ടി വരും.
മതി മതി. Yes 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 yes.
നിങ്ങളെ നമ്പർ തന്നോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബഹുമാനപ്പെട്ട
ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ പട്ടാളക്കാരന്റെ
ചോദ്യമാണ്, ഒരുമിച്ച് മറുപടി പറഞ്ഞ. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ minute. Please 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 please. ആ ആ
Janam ടിവിയുടെ അനിയേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഇതുപോലൊരു ചടങ്ങ് നടക്കുമ്പോൾ ഒരാൾ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ മറ്റേ കയറി പ്രസംഗിച്ച ഒരു പുകമറ സൃഷ്ടിക്കാൻ, കാരണം ഉത്തരം പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് ഒരു കറക്റ്റ് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഒരാൾ സംസാരിക്കുമ്പോൾ ബാക്കി രണ്ട് മൈക്ക് മ്യൂട്ട് ചെയ്യുക, അതായിരിക്കും നല്ലത്.
ഞാൻ എന്ത് ചെയ്യാനാ?
അല്ല, ഒന്ന് എൻ്റെ റിക്വസ്റ്റ്.
ആ ആ ആ
രണ്ട്, ബഹുമാനപ്പെട്ട CPM-ന്റെയും കോൺഗ്രസിൻ്റെ പ്രതിനിധികളോടാണ്.
ആ
കഴിഞ്ഞ ദിവസം പാനൂരിൽ ബോംബ് പൊട്ടി. അതായത് പൊതിച്ചോറ് പൊതിയുമ്പോഴോ അല്ലെ കടുക് പൊട്ടി അങ്ങനെ പൊട്ടി എന്നാ പറയുന്നത്. CPM-ന്റെ 12 DYFIന്റെ 12ഓളം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു, പല ഭാഗത്തുനിന്ന് പിടിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് അവരുടെ നേതാക്കളും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറയാണ് CPM അല്ലാന്ന്. CPM-ന്റെ നേതാക്കളും മന്ത്രി MLA-മാരൊക്കെ ആ വീട്ടിൽ പോയി. അതിനോട് പിന്നെ എന്താണ് പറയാനുള്ളത്? ഒന്ന് രമേശ് ചേട്ടനോട്, രണ്ട് ശ്രീ ഭാവനോട്.
പറയാനുള്ള ആ ആ ആ ആ
അദ്ദേഹത്തിന്റെ പാർട്ടി ഇവിടെ പിന്നെ ആലപ്പുഴയിൽ അല്ല കേരളത്തിൽ മത്സരിക്കുന്നുണ്ടല്ലോ.
ആ ആ
കേരളത്തിലെ തീവ്രവാദി സംഘടനയായ SDPI ഈ UDF-ന് നിരുപാധികം പിന്തുണ കൊടുക്കാറുണ്ട്.
ആ
അത് ഇപ്പൊ അറിയാൻ സാധിച്ചത് അകത്തിൽ, അതായത് ഇന്ന് കേന്ദ്രം പിടിച്ചകത്താക്കിയ PFIന്റെയും ഈ തീവ്രവാദികൾ ഇന്ന് ജയിലിൽ കിടക്കുകയാണ്.
യെസ്. ആ ആ ആ
അപ്പൊ ഇവർക്കിപ്പോ സ്ഥാനാർത്ഥികളില്ല. കേരളത്തിൽ ഇവർക്ക് ഭരിക്കാൻ സ്ഥാനാർത്ഥികളില്ല.
ആ മതി മതി. ആ
ഇവർക്ക് ഭരിക്കാൻ സ്ഥാനാർത്ഥികളെല്ലാം ജയിലിലാണ്.
ആ
അവരെ സഹായിക്കാൻ, അവരെ പുറത്തിറക്കാന്ന് KC വേണുഗോപാലിന് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ്.
ആ
ഉറപ്പ് KC Venugopal കൊടുത്തു.
അല്ല, ഈ SDPIന്റെ പിന്തുണ, SDPIന്റെ പിന്തുണ ഞങ്ങൾ
അതിനെക്കുറിച്ച് നിക്ക് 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 നിക്ക്
പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വാങ്ങിയിട്ടില്ല.
ആ
അനിൽ, അനിൽ,
വാങ്ങാത്ത കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ
എന്തിനിങ്ങനെ
മതി മതി
എന്താ പറയുന്നത്?
രോഷം മറുപടി
മതി, മറുപടി സമയമില്ലേ?
അനിൽ, അനിൽ,
പറയും.
SDPIന്റെ
Yes yes.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അനിൽ, അനിൽ, ഞാൻ പട്ടാളക്കാരോട് ചോദിച്ചേ, പട്ടാളക്കാർ വിരമിച്ചപ്പോൾ
പിന്തുണ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണ്,
ആ
ബ്ലോക്ക്.
ഞങ്ങൾക്ക് SDPIന്റെ പിന്തുണയില്ല.
കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിൽ വന്ന 40 പട്ടാളക്കാരെ കുരുതി കൊടുത്തിട്ടാണ്.
പാവനെ ഒരു മിനിറ്റ്. ആ
ആ പട്ടാളക്കാരെ വിരമിച്ച് വന്നാല് അവർക്ക് സംരക്ഷിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഹോം
അത് പാനൂരിൽ പൊട്ടിയ ബോംബിനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടിയാ. പാനൂരിൽ പൊട്ടിയ ബോംബിനെ കുറിച്ച് പറ രമേശ് ചേട്ടാ, പാനൂരിൽ പൊട്ടിയ ബോംബിനെ കുറിച്ച് പറ.
ഗാർഡ് ജോലി കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കോടിയേരി
ആ
കഴിഞ്ഞ ദിവസം പാനൂരിൽ പൊട്ടിയ ബോംബിനെ കുറിച്ച് പറ രമേശ് ചേട്ടാ.
ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പട്ടാളത്തിൽ സർവീസ് നടത്തിയ ആ ജവാന്മാർക്ക് ഇവിടെ ഇന്ന്
രമേശ് ചേട്ടാ, കഴിഞ്ഞ ദിവസം
പട്ടാളക്കാരെ
തൊഴിലെടുത്ത്
പാനൂരിൽ പൊട്ടിയ ബോംബിനെ
സംരക്ഷിച്ചത് വൺ
ജീവിക്കാൻ കഴിയുന്നു. ഒന്ന്
കുറിച്ച് പറ.
റാങ്ക്
ഒന്ന്
yes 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 yes.
പദ്ധതിയിലൂടെ AK Antony
ഒന്ന് രണ്ട്.
Panoor bomb പൊട്ടി,
ഉണ്ടാകുമ്പോഴാണ് ഇന്ത്യയിലെ പട്ടാളക്കാർക്ക്
Okay okay, എല്ലാവരും ക്രെഡിറ്റ് എടുത്തോ, എല്ലാവരും
പറഞ്ഞില്ല,
അഭിമാനത്തോടു കൂടി മുന്നോട്ട്
ക്രെഡിറ്റ് എടുത്തോ.
പറഞ്ഞില്ലേ
ശ്രീ രമേശൻ,
പോകാൻ കഴിഞ്ഞത്.
അദ്ദേഹം പറഞ്ഞില്ലേ
ഇപ്പൊ
ശ്രീ രമേശൻ,
ബോംബ്,
പട്ടാള ഇല്ല,
ഒരു മിനിറ്റ്.
പാനൂർ ഒരു സഖാവ്
അഗ്നിപത്താണ്.
അദ്ദേഹം പറഞ്ഞില്ലേ ബോംബ്, ആ
മരിച്ചു,
അഗ്നിപത്ത് 4 കൊല്ലത്തേക്ക് താൽക്കാലിക
ബോംബ് പറയട്ടെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
നിയമനം.
ബോംബ് നിർമ്മിച്ചപ്പോ
മിനിറ്റ് പ്ലീസ്. ഒരു
ബോംബ് പൊട്ടിയ കാര്യം
ഒരു
മിനിറ്റ് മനുലാൽ,
പറഞ്ഞല്ലോ.
സഖാവ്
അല്ല,
മനുലാൽ, ഒരു മിനിറ്റ്, ഒരു
മരിച്ചു.
ബോംബ് കെട്ടിയ കാര്യം പറഞ്ഞല്ലോ.
മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
ഈ മിനിയാന്ന് പൊട്ടിയ ബോംബിനേക്കാൾ ഉശിരുള്ള ബോംബ് അതിന് 2
ആ
ആഭ്യന്തരം ആരെ കയ്യിലാ രമേശ് ചേട്ടാ?
മാസം മുമ്പ് പൊട്ടിന്. ആ ക്ഷേത്രത്തിന്റെ പേര് ഞാൻ പറയാ, ചെറുവഞ്ചേരി അത്യാർക്കാവിലാണ്.
ആഭ്യന്തരം ആരെ കയ്യിലാ? ഇത് ഇവിടെ ക്രമസമാധാനം നടത്താൻ പറ്റില്ല, രാജിവെച്ച് പോ രമേശ് ചേട്ടാ.
ആ ക്ഷേത്രത്തിൽ നിന്നും ബോംബ് കൊണ്ടുപോകുമ്പോൾ
ഇതാ
ആഭ്യന്തരം ആരെ കയ്യിലാ?
RSSകാരന്റെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ട്
ആഭ്യന്തരം ആരെ കയ്യിലാ രമേശ് ചേട്ടാ?
ശ്രീ രമേശൻ,
ആഭ്യന്തരം ആരെ കയ്യിലാ?
2 ആളാ മരിച്ചത്,
ബോംബ് രാഷ്ട്രീയം
പിണറായി വിജയന്റെ കയ്യിലല്ലേ ആഭ്യന്തരം?
2 ആളാ മരിച്ചത്.
നല്ലതാണോ എന്നുള്ളതാണ് ചോദ്യം.
ആഭ്യന്തരം ആരെ കയ്യിലാ?
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തിനാണ് പാനൂരിൽ ബോംബ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്.
ബോംബ് പൊട്ടിയത് ആരെ? അത് തെരഞ്ഞെടുപ്പ് കാലത്ത്
ബോംബ് പൊട്ടിച്ചവർ,
ആരെ അറ്റാക്ക് ചെയ്യാനാണ്?
ഞാനതിനെ ന്യായീകരിക്കുന്നില്ല.
ബോംബ് ഉണ്ടാക്കിയവർ ഈ രണ്ട് ആൾക്കാരുമാണ്.
പക്ഷെ
ആ
രണ്ട് പ്രാവശ്യമായി
അവിടെ ബോംബ് പൊട്ടി
ആഭ്യന്തരം ആരെ കയ്യിലാ?
രണ്ടുപേരും ബോംബുണ്ടാക്കി
വ്യവസായമാക്കി മാറ്റിയത്
ആ അത്
മരിച്ചവരാണ്.
ആ
ഓഫീസിൽ കണ്ട്
RSS ആണ്. RSSന്റെ ആളുകളെ
രണ്ടുപേരും RSS ഉണ്ട്, CPM
ആ
Navodaya
ഉണ്ട്.
DCC ഓഫീസിൽ കണ്ടായിരുന്നു
രണ്ട്
വഴിയായി
കേട്ടാ
പ്രാവശ്യം
BJP കേന്ദ്രത്തിൽ 3 കേന്ദ്രങ്ങളിൽ ബോംബ് പൊട്ടിയിട്ട് 6-7 BJP RSS കൊല്ലപ്പെട്ടിനി.
ഭാവനേട്ടാ, DCC ഓഫീസിൽ കണ്ടു എങ്ങനെയാ നിർമ്മിക്കുന്നതെന്ന് കേട്ടാ.
ഓർമ്മയുണ്ടോ? മറക്കാൻ കഴിയോ?
അത് പഴയ കാര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ
പഴയ കാര്യമല്ല, അതെങ്ങനെ മറക്കൽ?
ആഭ്യന്തരം ഇപ്പൊ ആരെ കയ്യിലാ രമേശ്
എങ്ങനെയാണ്
ബോംബിന്റെ കാര്യ.
ചേട്ടാ?
അതെങ്ങനെ മറക്കല്?
ആ
രമേശ് ചേട്ടാ,
അതെങ്ങനെ മറക്കല്?
ആ
ആഭ്യന്തരം ആരെ കയ്യിലാ?
ആ
അല്ല, ആരായാലും ബോംബ്
ആഭ്യന്തരം ആരെ കയ്യിലാ?
ബോംബ് രാഷ്ട്രീയത്തിന് നമ്മളെതിരാണ്.
വേണ്ട. നമ്മുടെ നാട്ടിൽ ബോംബ് വേണ്ട, ബോംബ് രാഷ്ട്രീയം വേണ്ട, കുത്ത്
ബോംബ് വേണ്ട, ബോംബ് രാഷ്ട്രീയം വേണ്ട. അത്
വേണ്ട, അതന്നെയാ പറഞ്ഞ.
രാഷ്ട്രീയം വേണ്ട.
കൊണ്ടുവന്ന
ഒരു സഖാവ് മരിച്ചു, പക്ഷേ
ആ ആ
BJP ആണ്, കോൺഗ്രസ് ആണ്, BJP ആണ്.
ഒരു സഖാവ് മരിച്ചു.
കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ഏതാണ്ട് 253 ആളുകൾ കൊല്ലപ്പെട്ടു.
ആ ആ
ആ കൊല്ലപ്പെട്ടതിൽ ബഹുഭൂരിപക്ഷം ഞങ്ങളെ
139 ബലിദാനികൾ ഞങ്ങൾക്കുണ്ട് കണ്ണൂർ ജില്ലയിൽ.
അല്ല രമേശേ, അതൊക്കെ
സഖാക്കളാണ്.
നിങ്ങളെ ബോംബ് പൊട്ടിച്ചും
ജനങ്ങൾ വിലയിരുത്തില്ലേ? ഇപ്പോ
ആ ജനം വിലയിരുത്തട്ടെ,
കത്തി കൊണ്ടും കുത്തി കൊലപ്പെടുത്തിയ ആൾക്കാർ.
ജനങ്ങൾ വിലയിരുത്തില്ലേ?
ജനങ്ങൾ വിലയിരുത്തല്ലോ.
ആ
ആ വിലയിരുത്തുമ്പോ നമുക്ക് ഉറപ്പുണ്ട് ആരാണ് കടാര രാഷ്ട്രീയം, ആരാണ് ബോംബ് രാഷ്ട്രീയം, ആരാണ് ആളുകളെ കൊല്ലുന്നത്.
ഇന്ന്
മൊയാ ശങ്കരനെ കൊന്നതാര്?
കലാപ
ഞാൻ
CPM സംസ്ഥാന
രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചവർ
ചോദിക്കട്ടെ, ഒരു
ആ
വാടിക്കൽ രാമകൃഷ്ണനെ
ഈ ലിസ്റ്റ്
തെരഞ്ഞെടുപ്പില് അഞ്ചാളുകളെ,
ആ
തലശ്ശേരിയുടെ മണ്ണിൽ
ഒരു
വിളിച്ചു പറഞ്ഞതിനെ കൊണ്ടൊന്നും
വെട്ടിക്കൊന്നുകൊണ്ട്
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്,
കാര്യമില്ല.
കലാപ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചവർ അനിൽ
ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്
ഈ
നമ്പ്യാർ.
ആ തെരഞ്ഞെടുപ്പ്
ബോംബ്
വാടിക്കൽ രാമകൃഷ്ണനെ
വോട്ടിന്റെ വിലയിരുത്തൽ നടക്കുമ്പോൾ
ഉണ്ടാക്കിയത് എന്തിനാണ്?
67-ൽ വെട്ടിക്കൊന്നുകൊണ്ട് തലശ്ശേരിയുടെ
പാർട്ടി
ആർക്ക് ഉപയോഗിക്കാൻ
മണ്ണിൽ
ഓഫീസിന്
വേണ്ടിയിട്ടാണ്?
കലാപത്തിന് തുടക്കം കുറിച്ചവരാ
തീയിട്ടിട്ട്
ആ
പറയുന്നത്.
5 പേരെ
ആ
വാടിക്കൽ രാമകൃഷ്ണന്റെ ചോരക്ക്
ചുട്ടു കൊന്നത് കോൺഗ്രസ് ഈ ജില്ലയിലാണ്.
ആ ആ
ഈ ജില്ലയിലാണ് 5 പേരെ ചുട്ടുകൊന്നത്.
എല്ലാ ശ്രീ രമേശ്,
ഓർമ്മയുണ്ടോ?
VV Ramesh ചേട്ടൻ പറഞ്ഞ 5 കോരെ കൊന്ന കാര്യം മാത്രമല്ല,
5 പേരെ ചുട്ടുകൊന്നവരാണ് ഈ കോൺഗ്രസ്.
CPM സംസ്ഥാന സെക്രട്ടറി പോലും DYFI തള്ളി പറഞ്ഞിരിക്കുക.
ഞങ്ങൾക്ക് ഇവിടെ
CPM സംസ്ഥാന സെക്രട്ടറി പോലും DYFI ഒന്ന് പോയിരുന്നേ.
ചീമേനിയിൽ 5 പേരെ ചുട്ടുകൊന്നത്, ചീമേനിയിൽ 5 പേരെ ചുട്ടുകൊന്നിട്ടില്ലേ?
കൊലപാതക രാഷ്ട്രീയത്തെ ഒരാളും അംഗീകരിക്കുന്നില്ല.
ആ
രമേശ് ചേട്ടൻ ഏകപക്ഷീയമായി ഇങ്ങനെ കുറെ മരിച്ചാളെ ലിസ്റ്റ്,
ചീമേനിയിൽ 5 പേരെ ചുട്ടുകൊന്നതാരാ? ആ ചുട്ടുകൊന്നത്
യെസ്,
22 ആളുകൾ കോൺഗ്രസിൻ്റെത്,
അന്ന് അവിടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു
ആ
22 രക്തസാക്ഷികൾ ഇവിടെ കോൺഗ്രസിൻ്റെതുണ്ട്.
ബാലകൃഷ്ണ മാഷ്. അനിലെ
ഞങ്ങൾക്ക് ആരാ
യെസ്.
അന്ന് 5 പേരെ ചുട്ടുകൊല്ലുമ്പോൾ
കൊലപ്പെടുത്തിയത്?
അല്ല എന്തായാലും
ഇതേ CPM-കാരാ,
ആ സമയത്ത് അവിടുത്തെ ലോക്കൽ
അല്ല,
ഇതേ CPM-കാരാ.
സെക്രട്ടറി ആയി ഇന്നത്തെ ഞങ്ങളെ സ്ഥാനം.
ഈ കൊല്ലപ്പെട്ട
രാഷ്ട്രീയത്തിന്റെ കണക്ക് പറയാനല്ല, കൊലപാതക രാഷ്ട്രീയത്തിന്റെ കണക്കല്ല.
അക്രമത്തിന്റെ ഒരു ഭാഗത്ത് CPM, ഒരു ഭാഗത്ത് CPM,
എന്റെ
കൊല്ലപ്പെട്ടവരുടെ
CPM ആണ്
ചോദ്യം
കണക്ക് പറയാൻ
അക്രമത്തിന്റെ ഒരു ഭാഗത്ത്.
വളരെ സ്പെസിഫിക് ആണ്. ഈ ബോംബ് പൊട്ടി മരിച്ചില്ലെങ്കിൽ
കണക്ക് അല്ല, പ്ലീസ് പ്ലീസ്.
ഭാവനേട്ടാ, ഭാവനേട്ടാ,
അതാർക്കെതിരെ ഉപയോഗിക്കും?
എടാ
ഈ
ഇതാ നിങ്ങൾ പെരിയ
അശ്ലീല
ബോംബ് പൊട്ടി മരിച്ചില്ലെങ്കിൽ
ഇരട്ട കൊലപാതകം,
അശ്ലീല ഡോക്ടറെ
അതാർക്കെതിരെ
പെരിയ ഇരട്ട
അശ്ലീല ഇപ്പോ
ഉപയോഗിക്കുമെന്ന് പറയണ്ടേ?
കൊലപാതകം നടന്നവർക്ക് വേണ്ടിയാ
ആ കുട്ടി സ്കൂൾ പഠിക്കുന്ന ബോംബിട്ട
ആർക്കെതിരെ ഉപയോഗിക്കുമെന്ന് പറയണ്ടേ?
ഡൽഹിയിൽ നിങ്ങൾ കുഴലുത്ത് നടത്തുന്നത്.
ഓർമ്മയില്ലേ?
അതല്ലേ ഇവിടുത്തെ രാഷ്ട്രീയം?
ഭാവനേട്ടാ,
കോൺഗ്രസ് അല്ലേ?
അതല്ലേ ചർച്ച ചെയ്യേണ്ടത്?
പെരിയയിൽ രണ്ട് ചെറുപ്പക്കാരെ കൊന്നവർക്ക് വേണ്ടിയാ നിങ്ങൾ ഡൽഹിയിൽ കുഴലുത്ത് നടത്തുന്നത്. അത് നിങ്ങൾ ആലോചിക്കണം.
എന്തായാലും
പെരിയയിൽ രണ്ട് ചെറുപ്പക്കാരെ
കലാശക്കൊട്ട് കലവിലയായി. എനിക്ക് ഈ കാസർഗോഡ് ജനസഭ, കാഞ്ഞങ്ങാട്ടെ ജനസഭയെക്കുറിച്ച് പറയാനുള്ളത്, ജനകീയ പ്രശ്നങ്ങൾ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തു. അതുപോലെ നാടിൻ്റെ വികസനം, അത് തന്നെയാണ് വോട്ടർമാർ പ്രധാനമായും പരിഗണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിഗണിക്കുന്നത് അതാണ്. വികസനത്തിനോടൊപ്പം ആര് നിൽക്കുന്നു, വികസന പദ്ധതികൾ ആര് കൊണ്ടുവരുന്നു, അവരെ നിങ്ങൾ വിജയിപ്പിക്കുക. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനസഭ ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ കാണാം. നന്ദി, നമസ്തേ.